Sabarimala സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഹൈക്കോടതിയുടെ നിർണായക കണ്ടെത്തൽ. Dwarapalaka ശില്പത്തിലും ശ്രീകോവിലിന്റെ കട്ടിളയിലും പൂശിയ സ്വർണം മോഷ്ടിക്കപ്പെട്ടു എന്ന് ഹൈക്കോടതി. Unnikrishnan Potty കൊണ്ടുപോയത് സ്വർണം പൂശിയ പാളികൾ തന്നെ. എന്നാൽ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കത്തിൽ രേഖപ്പെടുത്തിയത് ചെമ്പ് പാളികളെന്ന്. ഇത് ഗുരുതരമായ ക്രമക്കേടാണെന്ന് ഹൈക്കോടതി വീണ്ടും ചൂണ്ടിക്കാണിക്കുന്നു. ബാക്കി വന്ന സ്വർണം സ്മാർട്ട് ക്രിയേഷൻസ് Unnikrishnan Potty യുടെ സഹായി കൽപേഷിന് കൈമാറിയെന്നും ഹൈക്കോടതി ഉത്തരവിലുണ്ട്. ശ്യാം ദേവരാജും ആർ റോഷിപാലുമാണ് ചേരുന്നത്. ശ്യാം ദേവരാജ്, നിർണായകമായ കണ്ടെത്തലുകളാണ് ഇപ്പോൾ ഹൈക്കോടതി ഉത്തരവിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സ്വർണം മോഷ്ടിക്കപ്പെട്ടു എന്ന് കോടതി കൃത്യമായി തന്നെ പറയുന്നു. സ്വർണം പൂശിയ പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തയക്കുന്നുണ്ട്. പക്ഷേ ഉദ്യോഗസ്ഥർ അത് ചെമ്പെന്നാണ് രേഖപ്പെടുത്തിയത്. സ്മാർട്ട് ക്രിയേഷൻസ് ഇതിനുശേഷം ബാക്കി വന്ന സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തിരിച്ചു കൊടുക്കുന്നുണ്ട്. അതാണെങ്കിൽ കാണാനുമില്ല. കൽപേഷ് എന്ന പുതിയൊരു പേര് കൂടി ചിത്രത്തിലേക്ക് വരികയാണ്. അടിമുടി ദുരൂഹത എന്ന് തന്നെ കോടതി ഉത്തരവിൽ വ്യക്തമാക്കുന്നു.
അങ്ങനെ തന്നെയാണ്. അടിമുടി ദുരൂഹതയും അടിമുടി സംശയവും അടിമുടി കവർച്ചയും ഒക്കെയാണ് ഇതിൽ നടന്നതെന്നാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിലൂടെ വ്യക്തമാകുന്നത്. അത് അതാണ് അതായത് ആദ്യം എത്തിച്ചത് ഏഴ് കട്ടിളകളാണ്, വശങ്ങളിലുള്ള കട്ടിളകളാണ് ആദ്യം എത്തിച്ചത്. പിന്നീട് പതിനാല് Dwarapalaka പാളികൾ കൂടി, ശില്പങ്ങളുടെ പാളികൾ കൂടി എത്തിച്ചു. ഇതെല്ലാം സ്വർണം പൂശിയതായിരുന്നു. ഇതിൽ നിന്നെല്ലാം സ്വർണം ഉരുക്കി മാറ്റുകയാണ് സ്മാർട്ട് ക്രിയേഷൻസ് ചെയ്തത്. സ്വർണം ഉരുക്കി മാറ്റാനുള്ള വൈദഗ്ധ്യമില്ല എന്ന് സ്മാർട്ട് ക്രിയേഷൻസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഇത് സ്വർണം പൂശിയ പാളികളിൽ വീണ്ടും സ്വർണം പൂശാനുള്ള വൈദഗ്ധ്യമില്ല എന്ന് സ്മാർട്ട് ക്രിയേഷൻസ് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഇതിൽ നിന്നെല്ലാം സ്വർണം ഉരുക്കി മാറ്റണമെന്ന നിർദ്ദേശമാണ് Unnikrishnan Potty നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പതിനാല് കട്ടിളകളിൽ കട്ടിളപ്പടികളിൽ നിന്നും ഒപ്പം Dwarapalaka പാളികളിൽ നിന്ന് പന്ത്ര പതിനാല് ഏഴ് കട്ടിളപ്പടികളിൽ നിന്നും പതിനാല് Dwarapalaka ശില്പങ്ങളിൽ നിന്നും ഈ സ്വർണം ഉരുക്കി മാറ്റുന്നത്. അത് ആകെ തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഗ്രാം സ്വർണമാണ്. ഇതിൽ നിന്ന് വേർതിരിച്ചെടുത്ത് വീണ്ടും പ്ലേറ്റ് നടത്തിയത്, പ്ലേറ്റ് ചെയ്യുന്നത് സ്വർണം വളരെ കുറഞ്ഞ രീതിയിൽ അളവിലുള്ള സ്വർണമാണ്. അതായത് ഏതാണ്ട് പ്ലേറ്റിങ്ങിന് ഉപയോഗിച്ചത് നാനൂറ്റി നാല് ഗ്രാം സ്വർണം മാത്രമാണ്. ഏതാണ്ട് നാനൂറ്റി ഒൻപത് ഗ്രാം സ്വർണമാണ് കാണാതെ കാണാതായത്. അതായത് അക്കാര്യത്തിലാണ് അന്വേഷണം വേണ്ടതെന്ന് ഹൈക്കോടതി വ്യക്തമാക്കുന്നുണ്ട്. ഇത് അതായത് ഹൈക്കോടതിക്ക് ഇക്കാര്യങ്ങളിലെല്ലാം വളരെ കൃത്യമായ വ്യക്തത വന്നിട്ടുണ്ട്, അന്വേഷണത്തിലടക്കം വ്യക്തത വന്നിട്ടുണ്ടെന്നതാണ് നമുക്ക് മനസ്സിലാകുകയും ചെയ്യുന്നത്. Unnikrishnan Potty തിരികെ എത്തിച്ച സന്നിധാനത്തേക്ക് തിരിച്ചെത്തി എത്തിച്ച സർട്ടിഫിക്കറ്റിൽ വ്യക്തമാക്കുന്നത് ഈ ഈ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ദശാംശം ഒൻപത് ഗ്രാം സ്വർണത്തിന്റെ സർട്ടിഫിക്കറ്റുകൾ മാത്രമാണ്, വാറണ്ടി ഉൾപ്പെടുന്ന സർട്ടിഫിക്കറ്റുകൾ മാത്രമാണ് എത്തിച്ചത്. വേർതിരിച്ചെടുത്ത നാനൂറ്റി ഒൻപത് ഗ്രാം എവിടെ പോയി എന്നതിലാണ് അന്വേഷണം ആവശ്യമായി വരുന്നതെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്യുന്നത്. മാത്രമല്ല, ഈ കട്ടിയാക്കിയ സ്വർണം കൽപേഷ് എന്നയാൾക്ക് കൈമാറി എന്ന കാര്യവും കൂടി ഹൈക്കോടതി ഇടക്കാല ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. അത് വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട് അനുസരിച്ച് വ്യക്തമായതാണ്. ഈ കൽപേഷ് ആരാണ് എന്നതാണ് അടുത്ത ചോദ്യം. കൽപേഷ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായിയാണ്. മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശമനുസരിച്ചാണ് സ്മാർട്ട് ക്രിയേഷൻസ് ഈ സ്വർണം ഉരുക്കി കട്ടിയാക്കിയ സ്വർണം ഉരുക്കി വീണ്ടും കട്ടിയാക്കിയ സ്വർണം വേർതിരിച്ചെടുത്ത സ്വർണം ഈ കൽപേഷിന് കൈമാറുന്നതെന്ന് കൂടി വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ആ സ്വർണം എങ്ങോട്ടേക്ക് പോയി എന്നതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നം. അതായത്
ശ്യാം, ഇതിൽ കൃത്യമായി തന്നെ കോടതി ഉത്തരവിൽ പറയുന്നു, prima facie serious lapses on the part of board officials are apparent and this warrant through investigation on all aspects and fronts. കൃത്യമായി തന്നെ ഉദ്യോഗസ്ഥ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന് കോടതി നിരീക്ഷിക്കുകയാണ്. അന്വേഷണത്തിലൂടെ ഈ സത്യങ്ങളെല്ലാം പുറത്തു കൊണ്ടുവരണം. അപ്പോൾ അന്ന് ഇതിൽ ഒപ്പിടുകയും അവിടെ ഉണ്ടായിരുന്നുകയും ചെയ്തിരുന്ന എല്ലാ ഉദ്യോഗസ്ഥരും, മഹസർ തയ്യാറാക്കിയവർ, സൈൻ ചെയ്തവർ, അവരുൾപ്പെടെ ഇതിൽ ഉത്തരം പറയേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. മഹസർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ച ശേഷമാണ് കോടതി നിർണായക വിധിന്യായം പുറപ്പെടുവിച്ചിരിക്കുന്നത്.
അങ്ങനെ തന്നെയാണ് ആ ഇടക്കാല ഉത്തരവിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. ശ്രീകോവിലിലെ കട്ടിളപ്പാളി അറ്റകുറ്റപ്പണിയിൽ ഗൗരവതരമായ ഗുരുതരമായ ക്രമക്കേടുണ്ട് എന്ന് ഹൈക്കോടതി വ്യക്തമാക്കുന്നുണ്ട്. കട്ടിളയിലെ സ്വർണം പൊളിഞ്ഞ പൊതിഞ്ഞ ചെമ്പുപാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയിരുന്നു. എന്നാൽ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കത്തിൽ ഇത് രേഖപ്പെടുത്തിയത് ചെമ്പുപാളികൾ എന്നാണ്. ഹൈക്കോടതി നേരത്തെ തന്നെ വ്യക്തമാക്കിയത് ഇത് മനഃപൂർവ്വമായി ചെമ്പുപാളികൾ എന്നെഴുതി എന്നതാണ്. ഇത് ഗുരുതരമായ ക്രമക്കേടാണ് എന്നാണ് ഹൈക്കോടതി അതിന്റെ ഇടക്കാല ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ദേവസ്വം ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഗൗരവതരമായ വീഴ്ചയുണ്ടായി. ഈ മഹസറിലും രേഖപ്പെടുത്തിയിട്ടുള്ളത് ചെമ്പ് പാളികൾ എന്നാണ് എന്ന കാര്യം ഹൈക്കോടതി വ്യക്തമാക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് മറ്റൊരു ഗൗരവതരമായ കാര്യം കൂടിയുണ്ട്. ഈ മഹസറിൽ ഒപ്പുവെച്ച ആളുകൾ ആരൊക്കെ എന്നുള്ളതാണ്. അതിലൊന്ന് കൺ തന്ത്രി, Sabarimala യിലെ തന്ത്രിയായ കണ്ഠര് രാജീവര്, മേൽശാന്തി വി എൻ വാസുദേവൻ നമ്പൂതിരി തുടങ്ങിയ ഉൾപ്പെടെയുള്ള ആളുകൾ, ഒപ്പം ഈ മുരാരി ബാബു ഉൾപ്പെടെയുള്ള ആളുകൾ അതിൽ ചെമ്പാണ് എന്ന് എഴുതുകയും അങ്ങനെ ആ മഹസറിൽ അങ്ങനെ എഴുതിയ മഹസറിൽ ഒപ്പുവെക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് ഗൗരവതരമായി തന്നെ ഹൈക്കോടതി നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊന്ന് വിനിത വേണു, ഈ സ്മാർട്ട് ക്രിയേഷൻസ് ഉയർത്തിയ ഒരു വാദമാണ്. ആ വാദത്തെ കൂടി ഹൈക്കോടതി സമ്പൂർണ്ണമായും നിരാകരിക്കുന്നുണ്ട്. അതായത് സ്വർണം പൂശിയ ചെമ്പുപാളികളിൽ വീണ്ടും സ്വർണം സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ടാണ്. അതായത് സ്മാർട്ട് ക്രിയേഷൻസ് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശുദ്ധമായ ചെമ്പിലാണ് സ്വർണം പൂശിയത് എന്നാണ് സ്മാർട്ട് ക്രിയേഷൻസ് അവകാശപ്പെട്ടത്, നമുക്ക് നമ്മളോടക്കം അവകാശപ്പെട്ടത്. പക്ഷേ ആ വാദം തെറ്റാണ് എന്ന് ഇതിലൂടെ തെളിയിക്കുന്നുണ്ട്. കാരണം Unnikrishnan Potty സ്മാർട്ട് ക്രിയേഷൻസിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ എത്തിച്ചത് സ്വർണം പൂശിയ പാളികൾ തന്നെയാണ് എന്നാണ് ഹൈക്കോടതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ രേഖകൾ കൂടി പരിശോധിച്ചിട്ട് കണ്ടെത്തുകയും ചെയ്യുന്നത്. ആദ്യം എത്തിച്ചത് ഏഴ് സ്വർണം പൂശിയ കട്ടിളപ്പാളികളാണ്. രണ്ടാമത് എത്തിച്ചത് സ്വർണം പൂശിയ പതിനാല് Dwarapalaka ശില്പങ്ങളുടെ പാളികളാണ്. രണ്ടിലും സ്വർണം പൂശിയിരുന്നു എന്നതാണ് ഹൈക്കോടതി ആയിരത്തി തൊള്ളായിരത്തി
അതാണ് ശ്യാം ദേവരാജ്. റോഷിപാൽ കൂടി ചേരുന്നു. റോഷിപാൽ, നമ്മൾ പുറത്തുവിട്ട രേഖകൾ, മഹസർ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ അതൊക്കെ തന്നെയും ശരിവെക്കുന്ന വിജിലൻസ് റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ കോടതിയുടെ നിർണായക വിധിന്യായം വരുന്നത്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്ക് അടിമുടി വീഴ്ച സംഭവിച്ചിരിക്കുന്നു. സ്മാർട്ട് ക്രിയേഷൻസിന്റെ വാദങ്ങൾ പലതും പൊള്ളയാണ് എന്ന് കൂടിയാണ് വ്യക്തമാകുന്നത്.
വിനീത, മൂന്ന് ദിവസമായിട്ടാണ് Dwarapalaka വിഗ്രഹത്തിന്റെയും ഒപ്പം ശ്രീകോവിലിന്റെ കട്ടിളപ്പാളിയുടെയും ഈ സ്വർണ്ണ തകിടുകൾ അത് ഇളക്കി മാറ്റിയത്. അതിൽ മെയ് മാസം പതിനെട്ടാം തീയതിയാണ് ശ്രീകോവിലിന്റെ കട്ടിളപ്പാളികൾ ഇളക്കി മാറ്റി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കുന്നത്. പക്ഷേ മഹസറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ചെമ്പ് തകിടെന്നാണ്. അതിൽ ദേവസ്വം തിരുവാഭരണ കമ്മീഷണർ ഉൾപ്പെടെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഒപ്പുവെച്ചിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഏറ്റുവാങ്ങുന്നതായി അതിൽ ഒപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലാണ് നാനൂറ്റി ഒൻപത് ഗ്രാമിന്റെ കുറവ് കാണുന്നത്. പിന്നീട് മറ്റൊരു ദിവസമാണ് ജൂലൈ പതിനെട്ടിനും പത്തൊൻപതിനും ഇരുപതിനുമായിട്ടാണ് ഈ Dwarapalaka വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റുന്നത്. അതും മഹസറിൽ കൃത്യമായി രേഖപ്പെടുത്തിയത് ചെമ്പ് തകിടെന്നാണ്. സ്വർണ്ണത്തകിടിന് പകരം ചെമ്പ് തകിടെന്ന് മഹസറിൽ എഴുതി എഴുതി എന്നിട്ട് സ്വർണ്ണത്തകിട് നേരെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം ഏൽപ്പിക്കുന്നു. ആ സ്വർണ്ണ മോഷണം അവിടെയാണ് നടക്കുന്നത്. അവിടെ സന്നിധാനത്ത് ശ്രീകോവിലിന്റെ മുന്നിൽ വെച്ച് നടന്ന വലിയ സ്വർണ്ണ മോഷണത്തിന്റെ കൃത്യമായ തെളിവുകൾ Devaswom Vigilance കണ്ടെത്തിയത് കോടതിയിൽ റിപ്പോർട്ടായി നൽകിയതിന്റെ ശേഷമുള്ള ആ വിധിയിലാണ് ഈ വിജിലൻസ് അന്വേഷണത്തിലെ കണ്ടെത്തലുകളാണ് പരാമർശമായി വരുന്നത്. ഏതായാലും നാനൂറ്റി ഒൻപത് ഗ്രാം ഈ സ്വർണം അതെവിടെയെന്ന ചോദ്യമുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഉത്തരം പറയണം. ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരുടെ സഹായമില്ലാതെ എങ്ങനെ സന്നിധാനത്തും ഇത്രയേറെ സ്വർണം കടത്താൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല, Dwarapalaka വിഗ്രഹത്തിന്റെ സ്വർണ്ണത്തകിടുകൾ ഇളക്കി മാറ്റി കൈമാറുമ്പോൾ അവിടെ ഈ തിരുവാഭരണ കമ്മീഷണറുടെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് ഈ ദേവസ്വത്തിന്റെ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ്, ബോധപൂർവം മാറിയുന്നതാണോ എന്നത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എല്ലാ കാര്യങ്ങളും ഇനിയുള്ള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണത്തിൽ അത് കണ്ടെത്താൻ കഴിയും എന്ന് തന്നെയാണ് ഹൈക്കോടതിയും പ്രതീക്ഷിക്കുന്നുണ്ടാവുക. ഏതായാലും വലിയ തട്ടിപ്പ്, വലിയ കൊള്ള സന്നിധാനത്ത് നടന്നു എന്നതിന്റെ തെളിവാണ് ഈ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിലെ റിപ്പോർട്ട്. കോടതിയിൽ ഇന്ന് സമർപ്പിച്ച ആ റിപ്പോർട്ട് ഏറ്റവും പ്രധാനമാണ്. കോടതിയുടെ പരാമർശങ്ങളും ഏറ്റവും പ്രധാനമാണ്. ഇനി മറ്റൊന്ന്, ഇനി കൂടുതൽ മോഷണങ്ങൾ, സ്വർണ്ണ മോഷണങ്ങൾ സന്നിധാനത്ത് നടന്നിട്ടുണ്ടോ എന്നതാണ്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി വളരെ നേരത്തെ തന്നെ സന്നിധാനത്ത് നിലയുറപ്പിച്ചിരുന്നു. വളരെ നേരത്തെ, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സന്നിധാനത്ത് വലിയ ബന്ധങ്ങൾ ദേവസ്വം ഉദ്യോഗസ്ഥന്മാരുമായി, Devaswom Board ഭരണസമിതിയുമായൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊണ്ട് അവിടെയുള്ള മാറി മാറി വരുന്ന മേൽശാന്തിമാരുമായടക്കം ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുള്ള ആത്മബന്ധം സ്വാഭാവികമായും ആ സ്വാധീനമാണോ ഇങ്ങനെ സ്വർണം തട്ടിപ്പ് നടത്താൻ കാരണമായത്, വഴിയൊരുക്കിയത് എന്നടക്കമുള്ള ചോദ്യങ്ങളുണ്ട്.
ശരി.
മാത്രവുമല്ല, ഇതിൽ ആരൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തട്ടിപ്പിന് ഇടനിലയായി നിന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ ഗൂഢാലോചനയുടെ ആ പ്രഭവ കേന്ദ്രം എവിടെയാണെന്നടക്കം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അടുത്ത നീക്കങ്ങൾ ഏറ്റവും നിർണായകമാകും.